പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ പുസ്തകമാണ്. മലയാളത്തിലെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, കഥാകൃത്ത്, യാത്രാവിവരകൻ ശ്രീ സക്കറിയയുടെ parakkum sthree. D C books പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആണ് പ്രസിദ്ധീകരിക്കപ്പെട്ടതെങ്കിലും ഇതിലെ ഏഴ് കഥകൾ മലയാളത്തിൽ മുൻപേ പ്രസിദ്ധീകരിച്ച കഥകളാണ്. ആനുകാലികങ്ങളിലും വാർഷിക പതിപ്പുകളിലും പ്രസിദ്ധീകരിക്കുകയും മലയാളികൾ ഒന്നാകം തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത പുസ്തകമാണ്. കാരണം ഈ കാലഘട്ടത്തിലെ വിചാരങ്ങളോടും വികാരങ്ങളോടും ചേർന്ന് നിൽക്കുന്ന കഥകളാണ് സക്കറിയയുടേത്. അതുകൊണ്ട് തന്നെ ഈ കാലം ആവശ്യപ്പെടുന്ന കഥകളെന്ന് ഒരുപക്ഷെ നമുക്കിതിനെ വ്യാഖ്യാനിക്കാനാവും. കാരണം വളരെ ലളിതമായി കഥയുടെ ഒഴുക്ക് കൊണ്ടുപോകാൻ എന്നും സക്കറിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒഴുക്ക് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായും ഈ ഏഴ് കഥകളിലും ആ ഒരു വ്യത്യസ്തമായ ഭാവം കാണാൻ സക്കറിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിലെ കുട്ടികളോടൊപ്പം തന്നെ ആധുനിക എഴുത്തെന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള എഴുത്തിനോടൊപ്പം തന്നെ ഒരുപക്ഷെ അതിനും അപ്പുറത്ത് കാലത്തിനും അതീതമായി സഞ്ചരിക്കാൻ കഴിയുന്ന കഥകളായി സക്കറിയയുടെ കഥകൾ മാറുന്നത് അതുകൊണ്ട് തന്നെയാണ്. വർത്തമാനകാലത്തെയും പഴയ കാലത്തെയും സാധാരണ ജനങ്ങളെയും അസാധാരണക്കാരായ ആളുകളെയും ഒക്കെ വളരെ ലളിതവൽക്കരിച്ചുകൊണ്ട്, എന്നാൽ ബ്ലാക്ക് കോമഡി എന്ന് പറയുന്ന രീതിയിലുള്ള എഴുത്തൊക്കെ കൊണ്ടുവന്ന് അദ്ദേഹം ഈ പുസ്തകത്തെയും ഈ ഇതിലെ കഥകളെയും മെച്ചമാക്കുന്നുണ്ട്. parakkum sthree തീർച്ചയായും നല്ല വായന ആവശ്യപ്പെടുന്ന പുസ്തകമാണ്. ഇതിൽ പ്രധാനപ്പെട്ട കഥ തീർച്ചയായും parakkum sthree തന്നെയാണ്. ഈ parakkum sthree എന്ന കഥ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിലെ സ്ത്രീജനങ്ങളുടെ ഉൾക്കാഴ്ചകളെ, അവരുടെ ആഗ്രഹങ്ങളെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്ന പുസ്തകമാണ്. കാലം ആവശ്യപ്പെടുന്ന സ്ത്രീ വികാരങ്ങൾ ഇതിലുണ്ട്. ഇതിലെ നായികയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കഥാനായകൻ തീർച്ചയായും അത് ആഗ്രഹിക്കുന്നുണ്ട്. അവളുടെ ശക്തിയുള്ള ഭാവത്തെ, അവളുടെ ആഗ്രഹങ്ങളെ ഒക്കെ പൂർത്തീകരിക്കാനുള്ള ഒരു ഭാവം ഈ കഥയിൽ തെളിഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ parakkum sthree എന്ന കഥ തന്നെയാണ് ഇതിലെ ഏറ്റവും ഹൈലൈറ്റായ കഥ എന്നെനിക്ക് തോന്നുന്നു. parakkum സ്ത്രീക്ക് പുറമെ ആറ് കഥകൾ കൂടി ഈ പുസ്തകത്തിലുണ്ട്. ഓരോ കഥകളും ഒന്നിനൊന്ന് മെച്ചം. രണ്ടാമത്തെ കഥ എന്ന് പറയുന്നത് യേശുവിന്റെ ചില ദിവസങ്ങൾ എന്ന കഥയാണ്. യേശു എന്ന മഹാനായ, യേശു എന്ന മഹാത്മാവിനെ, യേശു എന്ന ദൈവത്തെ വളരെ സാധാവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചില ദിവസങ്ങളെ, അദ്ദേഹത്തിന്റെ ചില നിമിഷങ്ങളെ വളരെ ലളിതമായി തനി മനുഷ്യഭാവത്തോടുകൂടി അവതരിപ്പിച്ചുകൊണ്ട്, എന്നാൽ അതിനിഗൂഢമായ രഹസ്യങ്ങളെ, യേശുവിന്റെ ദൈവിക ഭാവത്തെ ഒളിച്ചു നിൽക്കുന്ന മാനുഷിക ഭാവത്തെ പുറത്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത്. മൂന്നാമത്തെ കഥ എന്ന് പറയുന്നത് ഭക്തിഗായകൻ എന്ന കഥയാണ്. കലാകാരന്റെ വേദനിക്കുന്ന മുഖം കാണുന്നതോടൊപ്പം തന്നെ കലാ കലയ്ക്ക് വേണ്ടി മരിക്കുന്ന, കലയ്ക്ക് വേണ്ടി ജീവിതം കളയുന്ന ഒരു കലാകാരനെയും നമുക്ക് ഈ ഭക്തി ഗായകനിൽ കാണാൻ പറ്റും. ഒരുതരം കോൺട്രഡിക്ഷൻ, ഭക്തിയും ധൂർത്തും അല്ലെങ്കിൽ ഭക്തിയും തകർച്ചയും ചേർന്നുള്ള ഒരു കോൺട്രഡിക്ഷൻ കാണാവുന്ന ഒരു കഥയാണ് ഭക്തി ഗായകൻ. അടുത്ത കഥ രാജേഷും മറിയവും എന്ന കഥയാണ്. രാജേഷും മറിയവും എന്ന കഥയിൽ കമ്മ്യൂണിസത്തെ കുത്തി പറഞ്ഞുകൊണ്ട്, ഇനിയും നന്നാവേണ്ടതുണ്ട് കമ്മ്യൂണിസം എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട്, ഒരുപക്ഷെ കാലഘട്ടത്തിന് വേണ്ടുന്ന ഒരു ഇസമായി കമ്മ്യൂണിസത്തെ കാണുമെങ്കിലും അതിന് ചേർന്ന് വന്നിരിക്കുന്ന ചില പ്രശ്നങ്ങളെ, അതിന്റെ മോശം ഭാവങ്ങളെ തുറന്നു കാണിക്കാൻ രാജേഷും മറിയവും എന്ന കഥയിലൂടെ സക്കറിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്ത കഥ അമ്മാളു എന്ന കഥയാണ്. അമ്മാളു എന്ന കഥ തീർച്ചയായും ഈ കാലഘട്ടത്തിന് ചേരുന്ന കഥയാണ്. ഈ കാലത്തിന്റെ ഭാവങ്ങളെ നോക്കിക്കാണുന്ന കഥയാണ്. ഒരു വേശ്യാസ്ത്രീയുടെ അല്ലെങ്കിൽ വേശ്യാസ്ത്രീകളുടെ മാനുഷിക ഭാവങ്ങളെ, അവരുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും ഈ കാലഘട്ടത്തിന്റെ ജനാധിപത്യ ബോധവുമായി ചേർത്ത് വെച്ചുകൊണ്ട് ജനാ ജനാധിപത്യത്തിനെതിരെ ഒരു ചൂണ്ട് വിരൽ കാണിക്കുകയാണ് അമ്മാളു എന്ന കഥയിലൂടെ ssakkariya ശ്രമിക്കുന്നത്. ഏറ്റവും അവസാനത്തെ കഥ കരുണൻ പൂച്ച എന്ന കഥയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ പുസ്തകത്തിൽ മനുഷ്യന്മാരെ കുറിച്ച് മാത്രമല്ല, ദൈവങ്ങളെക്കുറിച്ച് മാത്രമല്ല, മൃഗങ്ങളെക്കുറിച്ച് പോലും സംസാരിക്കപ്പെടുന്നു. കരുണൻ പൂച്ചയിലൂടെ ഒരുതരം ബ്ലാക്ക് കോമഡി, വി കെ എൻ സ്റ്റൈലിലുള്ള ഒരു ബ്ലാക്ക് കോമഡി, അത് നമുക്ക് അദ്ദേഹത്തിന്റെ മറ്റു പല കഥകളിലും കാണാൻ സാധിക്കും. ആ ഒരു ബ്ലാക്ക് കോമഡി കൊടുത്തുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരെ ഒരു കുത്ത് നൽകാൻ സാധിക്കുന്ന കഥയാണ് കരുണൻ പൂച്ച എന്ന കഥ. തീർച്ചയായും ഈ കാലം ആവശ്യപ്പെടുന്ന ഏഴ് കഥകളാണ് parakkum sthree എന്ന ഈ പുസ്തകത്തിലുള്ളത്. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പുസ്തകത്തിന് എൺപത്തിയഞ്ച് പേജാണുള്ളത്. നൂറ്റി ഇരുപത് രൂപ വിലയും. വളരെ പെട്ടെന്ന് വായിച്ചു തീർക്കാവുന്ന പുസ്തകം. പക്ഷേ അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഉദാത്തമായ ഭാവം, മാനുഷികമായ ഭാവം, ഫിലോസഫിയുടെ രൂപം, ജനാധിപത്യത്തിന്റെ നേരെയുള്ള ഒരു ചൂണ്ടുവിരൽ, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു ഒഴുക്ക് തന്നെയാണ് ഈ പുസ്തകത്തെ മനോഹരമാക്കുന്നത്. ആ ഒഴുക്ക് തന്നെയാണ് ssakkariya എന്ന കഥാകാരനെ ഈ കാലഘട്ടത്തിലും നിലനിർത്തുന്നത്. തീർച്ചയായും മികച്ച വായന അർഹിക്കുന്ന പുസ്തകമാണ് ഡി സി ബുക്സ് പുറത്തിറക്കിയിരിക്കുന്ന സക്കറിയയുടെ parakkum sthree. തീർച്ചയായും എല്ലാവരും വായിക്കുക. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.